നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
മലയാളത്തിലെ ഏറ്റവും കഴിവുറ്റ യുവ നടന്മാരില് മുൻനിരയില് നിൽക്കുന്ന താരമാണ് Shane Nigam. അനശ്വര കലാകാരന് അബിയുടെ മകനായ ഷെയ്ന് സീരിയലിലൂടെ കടന്നുവന്ന നീലകാശം പച്ചക്കടല് ചുവന്ന ഭൂമി എന്ന സിനിമയിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയത്. പിന്നീട് വന്ന കിസ്മത്ത്, പറവ്, കുമ്പളങ്ങി നൈറ്റ്സ്, ഇഷ്ക്, ഭൂതകാലം എന്നീ ചിത്രങ്ങളിലൂടെ താരം പ്രേക്ഷകരുടെ മനം കവർന്നിരുന്നു. കഴിഞ്ഞ വർഷത്തെ ഏറ്റവും കൂടുതല് പണം വാരിയ മലയാളം പടങ്ങളില് ഒന്നായ ആർഡിഎക്സില് പ്രധാന കഥാപാത്രങ്ങളില് ഒന്നായ റോബർട്ടിനെ അവതരിപ്പിച്ചത് ഷെയ്ന് ആയിരുന്നു. മലയാളത്തില് ഒരുപിടി ചിത്രങ്ങള് കയ്യിലിരിക്കെ ഷെയ്ന് കോളിവുഡിലും അരങ്ങേറാന് പോകുകയാണ്. ആക്ഷന് ചിത്രമായ മദ്രാസ്കാരനിലൂടെയാണ് താരം തമിഴ് സിനിമ ലോകത്തേക്ക് എത്തുന്നത്. മലയാളം ഇൻഡസ്ട്രിയില് ഒതുങ്ങി നിൽക്കാതെ അന്യഭാഷാ ചിത്രങ്ങളിലും അരങ്ങേറുന്ന താരം ഇപ്പോള് തന്റെ യാത്രകൾക്കായി ഒരു പുത്തന് കൂട്ടാളിയെ കൂടെക്കൂട്ടിയിരിക്കുകയാണ്. മെഴ്സിഡീസ് മെയ്ബാക്ക് GLS 600 luxury കാറാണ് 28-കാരന് സ്വന്തമാക്കിയിരിക്കുന്നത്. ലുലു ഗ്രൂപ്പ് ഉടമ യൂസഫലിയും നടൻ മമ്മൂട്ടിയും നേരത്തെ GLS 600 SUV സ്വന്തമാക്കിയിട്ടുണ്ട്. മെഴ്സിഡീസ് കാര് ഡീലർഷിപ്പായ ബ്രിജ്വേ മോട്ടോഴ്സാണ് താരം പുത്തൻ അതിഥിയെ ഗരാജിലെത്തിച്ച വിവരം സോഷ്യല് മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സ്വകാര്യ ഹോട്ടലില് നടന്ന ചടങ്ങില് വെച്ചായിരുന്നു താക്കോല് കൈമാറ്റം. കുടുംബാംഗങ്ങൾക്കൊപ്പമെത്തിയാണ് Shane Nigam പുത്തന് കാറിന്റെ ഡെലിവറിയെടുത്തത്. ഒബ്സിഡിയന് ബ്ലാക്ക് കളറിലുള്ള എസ്യുവിയാണ് താരം വാങ്ങിയതെന്നാണ് സൂചന. ലോകത്തിലെ ഏറ്റവും അംഗീകൃത ആഡംബര വാഹന ബ്രാൻഡുകളിലൊന്നാണ് മേബാക്ക്. ജര്മ്മന് വാഹന ഭീമനായ മെർസിഡസ് ബെൻസിന്റെ സൂപ്പര് ലക്ഷറി വിഭാഗമാണിത്. ഈ അൾട്രാ ആഡംബര എസ്യുവി ബോളിവുഡിലെ താരങ്ങൾക്കിടയില് വളരെ വേഗം ജനപ്രിയമായിത്തീർന്നു. രാജ്യത്ത് ലോഞ്ച് ചെയ്തതിനുശേഷം ഏകദേശം ഒരു ഡസനോളം ബോളിവുഡ് സെലിബ്രിറ്റികള് ഇത് വാങ്ങി. CBU, completely built up വഴി ഇറക്കുമതി ചെയ്ത GLS 600 ഇന്ത്യയിലെ പ്രമുഖ സെലിബ്രിറ്റികൾക്കിടയില് മാത്രമല്ല ബിസിനസ് മാഗ്നറ്റുകൾക്കും ഇടയില് ഏറ്റവും മികച്ച ചോയ്സായി മാറിയിരുന്നു. 2.96 കോടി രൂപ എക്സ് ഷോറൂം വിലയുള്ള ഈ നാല് സീറ്റര് ആഡംബര എസ്യുവി ലക്ഷറി കൂടുതല് ഉയർത്തുന്നതിന് ഓപ്ഷണല് പാക്കേജുകളുടെ ഒരു ശ്രേണി വാഗ്ദാനം ചെയ്യുന്നു.